ജനങ്ങളാകെ വലിയ അംഗീകാരം ഈ ഭരണസമിതിക്ക് നൽകിക്കഴിഞ്ഞു എന്നുള്ളതും ഏത് മേഖല പരിശോധിച്ചാലും തിരുവനന്തപുരം നഗരസഭയ്ക്ക് വലിയ നേട്ടങ്ങൾ.
നുണയാണ്. നിങ്ങളെങ്കിൽ നുണ പ്രചരിപ്പിക്കരുത്.
ജനങ്ങൾക്ക് എന്താണ് നമ്മളെപ്പറ്റി പറയാനുള്ളത് എന്നതാണ് ഏറ്റവും പ്രധാനമായി ഞാൻ കാണുന്ന ഒരു കാര്യം.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
ആദ്യം LKG കുട്ടി എന്ന് പറഞ്ഞ് കളിയാക്കുക, ഡിസിഷനുകൾ എടുക്കുന്ന സ്ത്രീകളെ നോക്കി ധിക്കാരികളെന്ന് വിളിക്കുക, ധാർഷ്ട്യമുള്ളവരായി വിളിക്കുക.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ? അതങ്ങനെ വിടാൻ പറ്റും.
പക്ഷെ ജനങ്ങളുടെ ഇടയിൽ എന്നും ഞാൻ അവരുടെ ഒരു മകളെ പോലെ ഒരു പക്ഷെ ജനങ്ങൾ ഒരു മകളെ പോലെ സ്വീകരിച്ചു എന്നാണ് എല്ലാവരുടെയും നമ്മളോടുള്ള സമീപനം കൊണ്ട് തന്നെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ആരാടാ ആരായത് നിന്നോട് പറഞ്ഞത്?
ആരും പറഞ്ഞല്ല, ഞാൻ ചുമ്മാ ഊഹിച്ചതാ.
കൊന്നുകളഞ്ഞോ പൊന്തി.
അത് പറഞ്ഞപ്പോഴാണ് ആര്യ ഇത്തവണ കോർപ്പറേഷനിൽ മത്സരിക്കുന്നില്ല.
എന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ല.
അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്.
ഞങ്ങൾക്ക് ജനങ്ങളുടെ വിഷയത്തിൽ ഇടപെടണം. അതിൽ പാർലമെന്ററി രംഗത്ത് നിന്നാൽ മാത്രമേ ജനങ്ങളുടെ വിഷയത്തിൽ ഇടപെടാൻ കഴിയൂ എന്നൊന്നുമുള്ള ഒരു ധാരണ എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഏതെങ്കിലും സ്ഥാനമോ ഏതെങ്കിലും പദവിയോ ഒന്നും ആയിരിക്കരുത് ഞങ്ങളുടെ പ്രവർത്തനത്തെ വിലയിരുത്തേണ്ടത്.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.